AGAMAM MEDIA അവതരിപ്പിക്കുന്ന ചരിത്രം സംസാരിക്കുന്നു എന്ന എപ്പിസോഡിലേക്ക് മാന്യ ശ്രോതാക്കൾക്ക് സ്വാഗതം. ക്രൈസ്തവർ ബിജെപിയോട് അടുക്കുന്നതായി ഒരു കത്തോലിക്ക പുരോഹിതൻ ചൂണ്ടിക്കാണിക്കുന്നു. ഈ കത്തോലിക്ക പുരോഹിതന്റെ പ്രസ്താവന വാസ്തവത്തിൽ ക്രൈസ്തവ ആശയങ്ങൾക്ക് പൊരുത്തപ്പെടുന്നതല്ല. കാരണം കത്തോലിക്കർക്ക് മാത്രം അവകാശപ്പെട്ടതല്ല ക്രിസ്ത്യാനിറ്റി എന്നുള്ളത്. അഥവാ കത്തോലിക്കർക്ക് ക്രിസ്ത്യാനിറ്റിയുടെ, ക്രൈസ്തവരുടെ മൊത്തം അട്ടിപ്പേർ അവകാശമൊന്നും ആരും പതിച്ചു കൊടുത്തിട്ടില്ല. കത്തോലിക്കര് മറ്റിതര സഭാഭേദങ്ങൾ പോലെ ഒരു സഭാഭേദം മാത്രമാണ്. അവർക്ക് പൗരോഹിത്യമുണ്ട്, മഹാപുരോഹിതന്മാരെ പോലെ ഒരു സംഘം ആളുകളുണ്ട്. അതുകൊണ്ട് അവർ ക്രൈസ്തവരുടെ എല്ലാം ക്രൈസ്തവരുടെ വക്താക്കളായി പ്രഖ്യാപിക്കുകയാണ്. ഇന്ത്യയിൽ റോമൻ കത്തോലിക്കർ മാത്രമല്ല ക്രൈസ്തവരായിട്ടുള്ളത്. യാക്കോബായ ഓർത്തഡോക്സുകാർ മാത്രമല്ല, ഇവിടെ CSI, CNI, CMS, Pentecost, Brethren, Baptist, Methodist, Presbyterian തുടങ്ങിയ എത്രയെത്ര സഭാഭേദങ്ങളുണ്ട്. ആ സഭാഭേദങ്ങളിൽ ഒന്ന് മാത്രമാണ് കത്തോലിക്കർ. പൊതുസമൂഹം ചിന്തിക്കുന്നത് കത്തോലിക്കരാണ് കേരളത്തിലെ അല്ലെ ഇന്ത്യയിലെ ഏറ്റവും ശക്തരായ പ്രസ്ഥാനം. ഒരു കാലത്തും അത് തെളിയിക്കാനാവാത്ത ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഈ പുരോഹിതന്മാരുടെയൊക്കെ ഭാവം കണ്ടാൽ അവർ ക്രൈസ്തവരുടെ മൊത്തം വക്താക്കളാണ്, അവരെ കവിഞ്ഞാരുമില്ല എന്നുള്ള ചിന്താഗതിയാണ്. തൃശൂരിൽ സുരേഷ് ഗോപി എന്ന് സ്വർണം കൊണ്ടുണ്ടാക്കിയ കിരീടം കന്യാമറിയത്തിന്റെ പ്രതിമയിൽ അണിയിച്ചപ്പോൾ അവരങ്ങ് പൊങ്ങിപ്പോയി. സുരേഷ് ഗോപി ഏതോ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി വാദിക്കാൻ പോകുന്നയാളാണെന്ന്. പിന്നെ ക്രിസ്തുമസ് വരുമ്പോഴും ഈസ്റ്റർ വരുമ്പോഴും കുറെ കേക്ക് കൊണ്ട് ബിജെപിക്കാർ കൊടുക്കും. അപ്പോഴും കത്തോലിക്കരൊക്കെ ധരിക്കുന്നത് ബിജെപി അവർക്ക് വേണ്ടി ഏതോ ഗുണം ചെയ്യുമെന്ന.
കേരളത്തിൽ 20% ക്രൈസ്തവർ ഉള്ളത് കൊണ്ടാണ് അവരുടെ വോട്ട് ലാക്കാക്കി ഈ ബിസിനസ്, ഈ തട്ടിപ്പ് അവർ നടത്തുന്നതെന്ന് ഇവർക്കറിയാൻ പാടില്ലേ? വടക്കേന്ത്യയിൽ എത്രയെത്ര ഇടങ്ങളിലാണ് ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെടുന്നത്. ബജ്രംഗദളും ശ്രീരാം സേനയും RSSും ക്രൈസ്തവരെ തേടിപ്പിടിച്ചാക്രമിക്കുകയാണ്. അടുത്തിടെയാണ് കന്യാസ്ത്രീകളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എത്രയോ ഇടങ്ങൾ കന്യാസ്ത്രീകൾ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് സുവിശേഷ പ്രവർത്തകർ സുവിശേഷം പ്രചരിപ്പിക്കുമ്പോൾ ഈ തീവ്ര ഹിന്ദുത്വവാദികൾ അവരെ ആക്രമിക്കുകയുണ്ടായി. ആ സന്ദർഭങ്ങളിലൊക്കെ ഇത് സുവിശേഷ വിഹിത സഭക്കാർക്ക് നേരിടേണ്ടതാണ്, അവർ അനുഭവിച്ചോട്ടെ എന്ന ഒരു ധാരണയാണ് കത്തോലിക്കർ പുലർത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അച്ഛന്മാരും പുരോഹിതന്മാരും ആക്രമിക്കപ്പെടുന്നു മാത്രമല്ല, കത്തോലിക്ക പള്ളികൾ പോലും ഭസ്മമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് വടക്കേന്ത്യയിലെ കാര്യം. വിശേഷവിധിയായി മഹാരാഷ്ട്രയിൽ ഒരു തീവ്ര BJPക്കാരൻ പറഞ്ഞു, ഒരു ക്രിസ്ത്യാനിയെ അടിച്ചാലോ അടിക്കുകയോ പീഡിപ്പിക്കുകയോ ചെയ്താൽ 3 ലക്ഷവും ക്രിസ്ത്യാനിയുടെ കൈയോ കാലോ വെട്ടിയാൽ 5 ലക്ഷവും ക്രിസ്ത്യാനികൾക്ക് ജീവഹാനി വരുത്തിയാൽ 11 ലക്ഷവും കൊടുക്കുമെന്ന്. ഈ പ്രസ്താവന നടത്തിയ BJPക്കാരനെതിരെ ഇന്നേ വരെ ഒരു കേസ് പോലും ചാർജ് ചെയ്തിട്ടില്ല. അവർക്കെതിരെ BJP നേതൃത്വമോ BJPയുടെ പ്രധാനമന്ത്രിയോ ഒരക്ഷരം കമാന്ന് പറയാൻ പോലും സന്നദ്ധനാകുന്നില്ല, അല്ലെങ്കിൽ സന്നദ്ധരാകുന്നില്ല. ഇത് അറിയാഞ്ഞിട്ടാണോ അറിഞ്ഞതുകൊണ്ടാണോ കാസ ഉൾപ്പെടെ ഉള്ള സംഘടനകൾ BJPയുടെ കുഴലൂത്തുകാരായി തീർന്നിരിക്കുന്നത്? BJPക്ക് വേണ്ടി വോട്ട് പിടിക്കുവാൻ അവർ സന്നദ്ധനാകുകയാണ്. ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് BJPയുടെ ചേരിയിലേക്ക് പോകുവാൻ ശ്രമിക്കുകയാണ് കാസ. അതിവിടെ വേരുറയ്ക്കാൻ പോകുന്നില്ല. കത്തോലിക്കർക്ക് ധാരാളം സ്വത്തുള്ളത് കൊണ്ട് സ്ഥാവര ജംഗമ സ്വത്തുക്കൾ വേണ്ടുവോളം ഉള്ളതുകൊണ്ട് അതിന്റെ സംരക്ഷണത്തിനും കൂടുതൽ സ്വത്തുക്കൾ ആർജിക്കേണ്ടതിനും വേണ്ടി ബിജെപിയെ അവർ താങ്ങുമായിരിക്കാം. പക്ഷെ ഞങ്ങളെപ്പോലുള്ള സാധാരണ ക്രൈസ്തവർ, സമ്പത്തിന്റെ പിന്നാലെ പോകാത്തവർ ഒരിക്കലും ബിജെപിയുടെ പിന്നാലെ പോവുകയില്ല. അവർ ഇവിടത്തെ ക്രൈസ്തവരെ സംരക്ഷിക്കാൻ വേണ്ടി മുൻപോട്ട് വരുന്നത് ക്രിസ്ത്യാനികളോടുള്ള സ്നേഹം കൊണ്ടല്ല. അവര് ഈ മുസ്ലിം പ്രസ്ഥാനത്തെ ഒഴിവാക്കുക, ഒറ്റപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടെയാണ്. അപ്പോൾ ഈ ഒരു സമീപനം ബിജെപിക്കാരെ പ്രീണിപ്പെടുത്താമെന്നോ അല്ലെ ബിജെപിക്കാര് കത്തോലിക്കരെ പ്രീണിപ്പെടുത്താമെന്നോ എന്ന് ചിന്തിക്കുന്നത് അനുചിതമാണ്. ഇവിടെ സ്വീകാര്യമല്ല. അതിനെ ഞങ്ങൾ പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കും. കേരളത്തിൽ അവർക്ക് എങ്ങനെയെങ്കിലും അധികാരത്തിൽ വരണം. എന്ത് അക്രമോ അനീതിയോ ഏതരം പ്രീണനം സ്വീകരിച്ചോ കാശ് കൊടുത്തോ മറിമായം നടത്തിയോ അധികാരത്തിൽ വരിക. അതുവഴി ഇന്ത്യയിൽ ജനാധിപത്യം കുഴിച്ചു മൂടുക, മതേതരത്വം ഇല്ലാതെയാക്കുക. ഇതാണ് ബിജെപിക്കാരുടെ ലക്ഷ്യം. ഇത് ഞങ്ങൾക്കറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, അഥവാ കത്തോലിക്കർക്കും അറിയാൻ പാടില്ലായിട്ടല്ല. താൽക്കാലിക ലാഭത്തിന് വേണ്ടി, കേവലം അപ്പക്കഷണത്തിന് വേണ്ടി യൂദാ യേശുക്രിസ്തുവിന് ഒറ്റിക്കൊടുത്തതുപോലെ ചില ക്രൈസ്തവ സഭാ നേതാക്കന്മാർ ബിജെപിക്ക് വേണ്ടി വക്കാലത്ത് പിടിക്കുകയാണ്. അതുകൊണ്ട് ഈ ഇവരുടെ നയ രീതികൾ, ഇവരുടെ അടവുകൾ ഇവിടെ ചെലവാകുകയില്ല. അതിനെ ചെറുക്കേണ്ടത് ആവശ്യമാണ്. ഞങ്ങളെ പോലെയുള്ള പ്രവർത്തകർ അത് എന്തു വില കൊടുത്തും അതിനെ ചോദ്യം ചെയ്യുകയും ചെറുക്കുകയും ചെയ്യും. AGAMAM MEDIA അതിന്റെ ഒരു പ്രചാരണം മാത്രമാണ് നടത്തുന്നത്. ഞങ്ങളുടെ സംരംഭങ്ങളെ നിങ്ങൾ സഹകരിക്കുമെന്ന് കരുതുന്നു. ഇത് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.